ഞാനിന്നിവിടെ തഴുതാമയും പരിപ്പും വെച്ചിട്ട് ഒരു കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. അത് തഴുതാമേൻ്റെ ഇലയാണിത്. ഇത് ഇതേമാതിരിയുള്ള ഇലയാണേ. നല്ല തളിര ഇല എടുക്കുക കേട്ടോ. മൂത്ത ഇല എടുക്കാൻ പാടില്ല. തളിര ഇല എടുത്തിട്ട് നമുക്ക് കൂട്ടാൻ വെക്കാം കേട്ടോ. നല്ല ഉപ്പേരി വെച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനൊരു ഉപ്പേരിയും വെച്ചിരിക്കുന്നു. ആ വീഡിയോ ഇട്ട് ഇന്നിടും. ഇത് ഇന്ന് ഞാൻ കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. അത് നല്ലോണം ഉപ്പും അല്ല സുർക്കയും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് കഴുകിയെടുത്ത ഇലയാണ് കേട്ടോ. ഇത് നല്ലോണം കുറച്ച് നേരം നമ്മൾ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഇത് നല്ലോണം സുർക്കയും മഞ്ഞപ്പൊടിയിലും ഇട്ട് വെച്ചു. എന്താ വെച്ചാൽ നിലത്ത് പടരുന്ന വള്ളിയായിട്ട് ചെറുതായിട്ട് പോകുന്ന സാധനമാണല്ലോ ഇത്, അതുകൊണ്ടാണേ. പിന്നെ ഇതിലേക്ക് ഞാനിതാ ഒരു 200 പരിപ്പുണ്ട് കേട്ടോ. ഒരു ചെറിയ ബൗള് പരിപ്പെടുത്തിക്കുന്നു. പിന്നെ വേണ്ടത് കുറച്ച് നാളികേരം, കുറച്ച് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ജീരകം, 4 ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ആദ്യം ഞാൻ പരിപ്പ് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിക്കുന്നുണ്ട്. ഇല പിന്നെ കുക്കറിലൊന്നും ഇടണ്ട കേട്ടോ. ഈ തഴുതാമ നല്ല ഔഷധ ഗുണമുള്ള ഒരു സാധനം കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സാധനമാണ് തഴുതാമ കേട്ടോ. അത് തകരേൻ്റെ ഇല, അങ്ങനത്തെ ഇലകളൊക്കെ കഴിക്കുന്ന ഏറ്റവും നല്ല. തകരയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ തകരേൻ്റെ ഉപ്പേരി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഒന്ന് കിട്ടിയിച്ചാൽ എല്ലാവരും തഴുതാമയും തകരയൊക്കെ കിട്ടിയിച്ചാൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇനി ഞാനൊന്ന് കുക്കറിലിടാൻ പോവുകയാണേ പരിപ്പ്. തഴുതാമ ഞാനൊന്ന് അരിഞ്ഞെടുക്കട്ടെ. പിന്നെ നാളികേരം മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കൂട്ടാൻ വെക്കുന്ന ചട്ടി ഞാൻ ഒന്ന് ചൂടുവെള്ളത്തിൽ തിളപ്പിച്ചെടുത്തിക്കുന്നേ. ഇനി ഞാൻ വെള്ളം ഒന്ന് കളയട്ടെ. ഇത് കുറച്ച് വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അപ്പം ഞാൻ കുറച്ച് ഇടുന്നുള്ളൂ കേട്ടോ മുളക് പൊടി. കുറച്ച് മുളക് പൊടി. ഞാൻ ഗ്യാസ് ഓൺ ചെയ്യണേ. ഒന്ന് വേവട്ടെ, അടച്ച് വെക്കുന്നുണ്ട്. നമ്മൾ ചീരല വെന്തിക്കുന്നേ കൂട്ടാൻ്റെ. ഇനി ഞാൻ പരിപ്പാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ വേവിച്ച് വെച്ചെടുത്ത പരിപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇല കുറച്ചേ ഉള്ളൂ കേട്ടോ, തഴുതാമേൻ്റെ ഇല ഉപ്പേരിയും വെച്ചപ്പം കുറച്ചേ ഉള്ളൂ. ഇനി ഞാൻ ഇതിലേക്ക് നാളികേരം ഒന്ന് കൂട്ടി കൊടുക്കട്ടെ.
ഇനി ഞാൻ വറവിടുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കൂട്ടാൻ. ഇത് വറവിടാം. ഇത് നല്ലോണം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. തിളയ്ക്കുന്ന ഒച്ചയാണ് കേൾക്കുന്നത്. ഇനി ഞാനിതിലേക്ക് മറ്റേ ഗ്യാസ് ഓഫാക്കുകയാണ്. മറ്റേ എണ്ണയ്ക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറവിട്ട് കൊടുത്തിരിക്കുന്നേ. തഴുതാമക്കൂട്ടാൻ ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.